AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മൾ എന്നും കാണിക്കുന്ന പോലെ കുഞ്ഞു കുഞ്ഞു പാചക വിശേഷങ്ങളൊക്കെ ഉണ്ട്. അതിനേക്കാട്ടിൽ ഉപരി നമ്മൾ എൻ്റെ മുടി ഇത്രയും വളർന്നത് എങ്ങനെയാണ് എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പൊ ഇത്രയും വളരാനായിട്ട് ഞാനൊരു കാര്യം ഇതിൽ ചെയ്തിട്ടുണ്ട്. അത് ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കുന്നതായിരിക്കും. അപ്പൊ അതെന്താണ്, എന്ത് ചെയ്തുകൊണ്ടാണ് മുടിക്ക് ഇത്രയും നീളം വെച്ചത് ഒക്കെയെന്ന് എൻ്റെ കൂട്ടുകാർക്കറിയണം. അപ്പം നല്ല അടിപൊളി ഒരു ടിപ്സാണ്. കാരണം നമ്മുടെ വീട്ടിലുള്ള കാര്യം തന്നെ, നമ്മൾ എടുത്ത് വലിച്ചെറിയുന്ന കാര്യം തന്നെ ഉപയോഗിച്ചാണ്. അതായത് നമ്മളിന്ന് പഴങ്കഞ്ഞി വെള്ളം, നമ്മുടെ പഴങ്കഞ്ഞി വെള്ളം ഞാൻ പറയുവാണ്. നമ്മുടെ പഴങ്കഞ്ഞി വെള്ളം വെറുതെ വെളിയിലേക്ക് വലിച്ചെറിഞ്ഞ പഴങ്കഞ്ഞി വെള്ളം മാത്രം മതി നമ്മുടെ മുടി നന്നായിട്ട് വളരും. ഇത്രയും നീളം വെച്ച മുടിക്ക് ഇങ്ങനെയാണ് ഈ പഴങ്കഞ്ഞി വെള്ളം ഉപയോഗിച്ചിട്ടാണ്. അപ്പൊ ആ പഴങ്കഞ്ഞി വെള്ളം എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പം വീഡിയോ ഫുള്ള് കാണണം. വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാകത്തുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ പറയും അയ്യോ അവിടുന്ന് ഇവിടുന്നും കണ്ടിട്ട് പറയാതെ എങ്ങനാ ഇങ്ങനെ. നമ്മളെല്ലാ സംശയങ്ങൾക്കുള്ള മറുപടി ഇടും, അതില്ലേ എല്ലാം പറയുന്നുണ്ട്. എങ്കിലും വീണ്ടും നമ്മൾ കമന്റിൽ കൂടെ നിങ്ങൾ ചോദിക്കും, ഇതങ്ങനല്ലേ, ഇത് തേച്ച് കഴിഞ്ഞ് എന്ത് ചെയ്യണം, ഇത് തേച്ച് കഴിഞ്ഞ് സോപ്പ് തേക്കാം, ഇങ്ങനെ നൂറ് നൂറ് കാര്യങ്ങൾ അതിനകത്ത് കാണും. അപ്പം വീഡിയോ ഫുള്ള് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്ന് നമുക്ക് ഉണക്കച്ചെമ്മീൻ കറി വെക്കാം. ദാ ഇന്നലെ ഇവിടെ ഉച്ചയ്ക്ക് കൊണ്ടുവന്ന ഉണക്കച്ചെമ്മീനാട്ടോ, നല്ല സൂപ്പർ ഉണക്കച്ചെമ്മീനാണ്. ദാ ഇതിവിടെ ആലപ്പുഴ മുഹമ്മേന്നെങ്ങാണ്ട് കൊണ്ടുവന്നാന്നാ പറഞ്ഞത്. നല്ലതാട്ടോ, കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതിന് ഇത്രയും ഇത് വരത്തില്ല. ഇത് 100 രൂപയെന്നും പറഞ്ഞ് വാങ്ങിച്ചു വെച്ചിരിക്കുന്നു. ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, ഉണക്കച്ചെമ്മീൻ പാട്ടെ കിടക്കുന്നതേ ഉള്ളൂ. അപ്പം ഞാനിവിടെ അതാ ഇതിനകത്ത് ഇടാനായിട്ട് കുറച്ച് ചക്കക്കുരു, മുരിങ്ങയ്ക്കയും ദാ നമ്മുടെ പച്ചമുളകും മാങ്ങ ഒരു ശകലം ഫ്രിഡ്ജിൽ ഇപ്പം അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് പോരാത്തതുകൊണ്ട് ഒരു മാങ്ങയും കൂടെ ദാ പറിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ അതിന് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ദാ കുറച്ച് തേങ്ങയും തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇത്രയും പരിപാടികളൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ കോവയ്ക്ക് എന്നാ മെഴുക്കുവരട്ടി വെക്കാന്ന് വെച്ച് നോക്കിയപ്പോൾ കുറേയൊക്കെ ദാ പഴുത്ത് കേട്ടോ. അപ്പോൾ ഇനി ഇതെടുത്തില്ലെങ്കിൽ ശരിയാത്തില്ലല്ലോ എന്ന് വെച്ചിട്ട് നമുക്കൊരു കോവയ്ക്ക് മെഴുക്കുവരട്ടിയും കൂടെ വെക്കാം. ഇതിനോടിടയ്ക്ക് ഞാൻ ദാ നാളത്തേക്ക് നമ്മളിതാ അരിയും ഉഴുന്നും കൂടെ വെള്ളത്തിലെടുത്ത് പച്ചരി ഇതിൻ്റെ അടിയിൽ ഉഴുന്നുണ്ട് കേട്ടോ, എടുക്കാൻ വയ്യാഞ്ഞിട്ടാണ്. ഓ, ഇത് മുളക് വാങ്ങിച്ച കടുക് വറക്കാനായിട്ട്. അപ്പോൾ ഇത്രയൊക്കെ പരിപാടിയൊക്കെ ആയിട്ടുള്ളൂ. നമ്മുടെ പണിക്കാരുള്ളതുകൊണ്ട് അവർക്ക് 10 മണിയാകുമ്പോഴത്തേക്കും ചായ കൊടുക്കണം. അപ്പോൾ മണി 10ആയി. അപ്പോൾ ഒരാൾക്ക് നമുക്ക് കട്ടൻ ചായയാണ്.
ഒരാൾക്ക് കട്ടൻ ചായ കേട്ടോ, ബാക്കിയെല്ലാം എന്താ പാൽ ചായക്ക് വേണ്ടി വെച്ചിരിക്കുന്നു. 10 മണിക്കും ചായ കൊടുക്കണം, വൈകിട്ടും ചായ കൊടുക്കണം. വൈകിട്ട് ചായ കൊടുക്കുമ്പോൾ എന്തെങ്കിലും കഴിക്കാനും കൂടെ കൊടുക്കും. 10 മണിക്ക് കഴിക്കാനില്ല, വെറുതെ ചായ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ എളുപ്പത്തിന് ഇതിനകത്ത് പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് വയ്യ അല്ലേ, നമുക്ക് രാവിലെ ഭയങ്കര തിരക്ക്, അതിനിടയ്ക്ക് പണിക്കാരും കൂടെ ഉണ്ടെങ്കിൽ പറയുകയും വേണ്ട. എത്ര പേരുണ്ട്? 4 പേരുണ്ട് കേട്ടോ ഇന്ന്. അപ്പം കട്ടൻ ചായയുടെ പണി നമ്മുടെ കഴിഞ്ഞു. കട്ടൻ ചായ റെഡിയായണ്ട. ഇനി നമുക്ക് പാൽ ചായയും കൂടെ റെഡി ആയാൽ നമുക്കവർക്ക് കൊടുക്കാം. ദാ തിളയ്ക്കുന്നതേ ഉള്ളൂ, അപ്പം തിളയ്ക്കട്ടെ. അപ്പം നമ്മുടെ ചായ എല്ലാം റെഡിയായി. ഇനി കൊണ്ട് കൊടുത്തിട്ട് വരാം കേട്ടോ. അപ്പോളേ അവർക്ക് ചായയെല്ലാം കൊണ്ട് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ഉണക്കച്ചെമ്മീൻ്റെ പരിപാടി നോക്കാമെന്ന് വെച്ചിട്ട് ഞാൻ അതിൻ്റെ തലയും വാലും എല്ലാം കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയിട്ട് ദാ വറുത്തെടുക്കുവാണ്. അപ്പം ഇതൊന്ന് വറുത്തെടുത്തില്ലെങ്കിൽ ഉണക്കച്ചെമ്മീൻ കറി വെക്കുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. എന്ന് വെച്ചിട്ട് ഭയങ്കരമായിട്ട് മൂത്തും പോകണ്ട, ഒരു പരുവത്തിലെടുക്കുക, അതിനാണ് നല്ല ടേസ്റ്റ്. ചിലവർക്കൊന്നും ഉണക്കച്ചെമ്മീൻ കറി വെക്കാൻ അറിയത്തില്ലാത്തവരുണ്ട്. അറിയത്തില്ലാത്തവരിത് നോക്കി പഠിക്കുക കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ അത് ഇത്രയും മതി കേട്ടോ, കൂടുതൽ വേണ്ട, നമുക്ക് ഓഫ് ചെയ്തേക്കാം. പിന്നെ ഞാൻ അതിനുള്ള തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് തേങ്ങയും മഞ്ഞപ്പൊടിയും പിന്നെ മുളക് പൊടി, പിന്നെ 2 കഷ്ണം ചെറിയ ഉള്ളി, ഇത്രയാണ്. ഇത് നന്നായിട്ട് അരച്ച് വെച്ചിരിക്കുന്നതാണിത്. ബാക്കി കാണിച്ചു തരാം. അപ്പം നമുക്ക് നമ്മുടെ ചെമ്മീൻ കൂട്ടാൻ അടുപ്പയിലേക്ക് വെക്കാം. അപ്പം ഞാൻ അരച്ച് വെച്ച അരപ്പൊക്കെ നിങ്ങളെ കാണിച്ചായിരുന്നല്ലോ. ഇനി നമുക്കതൊന്ന് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ ചെമ്മീനൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചായിരുന്നു കേട്ടോ. അല്ലെങ്കിലുണ്ടല്ലോ ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇത് കണ്ണും വീഴ്ച കിടക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം ആ ചക്കക്കുരു, മാങ്ങ, മുരിങ്ങയ്ക്ക്, പച്ചമുളകും പിന്നെ നമ്മൾ തേങ്ങ അരച്ചതും എല്ലാം കൂടെ ചേർത്ത് ആ സ്റ്റൗവിലേക്ക് വെച്ചു കൊടുത്തു. ഇനി നമുക്ക് ഒരു മെഴുക്കുവരട്ടിയും കൂടിയുണ്ട്. അപ്പം എന്താ നമ്മുടെ കോവയ്ക്കയും കൂടെ നമ്മുടെ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തേക്കാം. അപ്പം ഈ 2 ജോലിയുള്ളൂ. ഓ, ലൈറ്റർ അതൊക്കെ ഒന്ന് കിട്ടി കിട്ടി. ചിലപ്പോൾ നമ്മളിതിൻ്റെ അടിയിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാലേ കാണത്തില്ല ലൈറ്റർ. അപ്പം നമ്മുടെ 2 കറിയായി. പിന്നെ നമ്മൾ മാമ്പഴ പുളിശ്ശേരിയുടെയും കുറച്ച് ഇരിപ്പുണ്ട്, തൈരും ഇരിപ്പുണ്ട്. പപ്പടം വേണമെങ്കിൽ കാച്ചാം. ഇന്നപ്പം നമ്മൾ പച്ചമീനൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പൊ രാവിലെ എന്നെ മീൻകാരൻ ചേട്ടൻ വന്നായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് വാങ്ങിച്ചില്ല. അപ്പൊ ഞാൻ ഓർത്തിന്ന് ഉണക്കച്ചെമ്മീൻ കറി വെക്കാലോ, പിന്നിപ്പം ഇന്ന് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചില്ല.
എന്തുവാ ആണോ? പിന്നെ ഇനിയിപ്പം ഇത് രണ്ടും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ പണി തീർന്നു. പിന്നെ കുറച്ച് നേരം അവിടെ പോയി ഇരിക്കുക അല്ലേ. ഇനിയിപ്പം നിങ്ങളെ കാണിക്കാൻ വേറൊരു കാര്യമുണ്ട്, അതപ്പം കാണിക്കാം. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് വേണം ആ പരിപാടിയിലേക്ക് കടക്കാനായിട്ട്. നമ്മുടെ അടുക്കളപ്പണി തീരാതെ ഒരു കാര്യമില്ലല്ലോ. ഇനിയിപ്പോ ഉച്ച കഴിയുമ്പോഴത്തേക്കും നമുക്ക് വേറെ പണിയായി. അരി ഉഴുന്നൊക്കെ അരയ്ക്കാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ പണിക്കാരുണ്ട്, അവർക്ക് ചായ കൊടുക്കണം. ഞാൻ പറയുമായിരുന്നേ, നേരത്തെയൊക്കെ കുറച്ചെങ്കിലും സമയം ഉണ്ടായിരുന്നു ഇരിക്കാനായിട്ട്. ഇപ്പൊ ഒട്ടും സമയമില്ല, ഒട്ടും സമയമില്ലെന്ന് പറഞ്ഞാൽ ഒട്ടും സമയമില്ല. എന്നാ ചെയ്യുവാന്ന് എനിക്കും അറിയത്തില്ല. ഞാൻ ചെയ്യുവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീട്ടമ്മമാർക്ക് ഇഷ്ടമാതിരി പണിയില്ലേ അല്ലേ? അതിൻ്റെ കൂടെ നമ്മുടെ വീട്ടിൽ പണിക്കാരൊക്കെ ഉണ്ടെങ്കിൽ അത് പറയുകയും വേണ്ട. അപ്പം ഇത്രയേ ഉള്ളൂ പരിപാടി കേട്ടോ. ഇതിപ്പം ഞാൻ ഇച്ചിരി വെള്ളം കൂട്ടിയാ വെച്ചിരിക്കുന്നത്. കാരണം ഇതിനകത്ത് ചക്കക്കുരുവിനൊക്കെ വേവുള്ളതാണ്. അപ്പൊ ചക്കക്കുരുവിനൊക്കെ വേകണ്ടേ. അപ്പൊ ഞാൻ ഇച്ചിരി വെള്ളം കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് ആവട്ടെ. ഇതായി കഴിയുമ്പോൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഉണക്കച്ചെമ്മീനും മാങ്ങയും കൂടെയുള്ള കറിയൊക്കെ റെഡിയായി കേട്ടോ. ഒരു ശകലം കൂടെ പറ്റണം കേട്ടോ. ഇത് കുറച്ച് വെള്ളമായാലും കുഴപ്പമില്ല, നമുക്ക് ചോറിനകത്ത് ഒഴിച്ച് കഴിക്കാം. എന്നാലും ഒരു ശകലം കൂടെ പറ്റിക്കോട്ടെ എന്നേ അല്ലേ. ഉപ്പും പുളിയൊക്കെ ഉണ്ട് ധാരാളം. എന്തായാലും ഇട്ട മാങ്ങ കറക്റ്റായിരുന്നു. അപ്പം നമ്മുടെ കോവയ്ക്ക് മെഴുക്കുവരട്ടി വെച്ചിട്ട് അവിടെയൊക്കെ വായി നോക്കി നടന്ന് വന്നപ്പോഴത്തേക്കും മെഴുക്കുവരട്ടി ഒരു ശകലം കരിഞ്ഞിട്ടുണ്ട്. സാരമില്ലല്ലേ, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. ഇപ്പം ഇങ്ങനെ പറയാം, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ ഉച്ചവരെയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. അപ്പം ഇതൊക്കെ നടച്ചു വെച്ചേക്കാം. അടുക്കളയിൽ നിന്ന് ഇറങ്ങാനുള്ള സമയമൊക്കെ ആയി നമുക്ക് കേട്ടോ. എൻ്റെ ഇപ്പോഴത്തെ മുടിയാണ് ഇത്. നേരത്തെ മുടിയുടെ ഒരു ഫോട്ടോ ഉണ്ടോ എന്ന് നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ ഇത് കണ്ടോ, അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ട് ദാ ഇത്രയും മുടി വളർന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയും മുടി വളർന്നതിന്റെ കാര്യം എന്തൊക്കെയാന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത്രയും മുടി വളർന്നതിന് കാരണമായ ഒരു പാക്കാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കണ്ടോ, ഇത്രയും മുടി വളർന്നിട്ടുണ്ട്. കണ്ടോ നിങ്ങള് കണ്ടല്ലോ. അപ്പം എന്താ, എന്നെ നേരത്തെ കണ്ടവർക്കൊക്കെ അറിയാം, ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അയ്യോ അജിതേ നേരത്തെ ഇത്രയും മുടി ഇല്ലായിരുന്നല്ലോ, ഇപ്പോഴാണല്ലോ ഇത്രയും മുടി വളർന്നത് എന്ന്. അപ്പൊ ഇത്രയും മുടി വളരാനുള്ള കാര്യങ്ങളില് ഇഷ്ടമാണ് ഞാനിടുന്ന ആ ടിപ്സ് എല്ലാം ഒരുപാട് മുടി വളരാനുള്ളതാണ്. അപ്പൊ ഇന്ന് ഞാൻ ചെയ്യുന്നത്, ഇന്നിപ്പോ ഞാൻ എന്തായാലും ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളെ കൂടി അതൊന്ന് കാണിക്കാന്ന് വെച്ചിട്ടാണ്. കണ്ടോ, നന്നായിട്ട് മുടിക്ക് നല്ല നീളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇവിടം വരെ എനിക്ക് മുടിയുണ്ട്. നേരെ നിന്ന് കഴിഞ്ഞാൽ ദാ ഇവിടം വരെ മുടിയുണ്ട്, നല്ല നീളം വെച്ചിട്ടുണ്ട്. അപ്പൊ എന്റെ മുടി ഇത്രയും നീളം വെക്കാൻ കാര്യം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ.
ഇതാണ് എൻ്റെ നേരത്തെ മുടി. അപ്പോൾ ഇനിയിപ്പം നിങ്ങൾ പറയുമായിരിക്കും, അയ്യോ ഇങ്ങനെ ക്ലിപ്പിട്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് ഇത് മറ്റേ എന്താ പറയുന്നത്, മുടിക്ക് ലെന്ത് കൂട്ടാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന ക്ലിപ്പാന്ന് ചിലപ്പോൾ നിങ്ങൾ പറയും. അല്ല കേട്ടോ, നിങ്ങൾക്കറിയാം, എന്നെ ശരിക്കറിയാവുന്നവർക്കൊക്കെ അറിയാം ഇത് വെപ്പ് മുടി അല്ല എന്നുള്ള കാര്യം. എന്നെ നേരത്തെ അറിയാവുന്നവർക്കറിയാം. ഒരുപാട് പേര് എനിക്ക് കഴിഞ്ഞ ഷോട്ടിൽ ഇതുപോലെ ഞാൻ മുടി മുന്നോട്ടിട്ട് ചെയ്തപ്പോഴത്തേക്കും അവരെൻ്റെ അടുത്ത് പറഞ്ഞു, അയ്യോ ഇത് വെപ്പ് മുടിയാണ്, മറ്റേ ക്ലിപ്പ് ചെയ്ത് വെക്കുന്ന മുടിയാണ് എന്നൊക്കെ പറഞ്ഞു. എനിക്കിപ്പം കള്ളം പറഞ്ഞിട്ട് അങ്ങനെയൊന്നും വ്യൂസ് കിട്ടേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇതെൻ്റെ ഒറിജിനൽ മുടി തന്നെയാണ്. ഈ ക്ലിപ്പുണ്ടല്ലോ, ദാ ഈ ക്ലിപ്പ് എടുത്ത് കാണിക്കാം. മറ്റേ ഈ ക്ലിപ്പിൽ തന്നെ ഇരിക്കുന്ന മുടിയല്ലേ, ഇതാ ഇതുണ്ടോ, ഈ ക്ലിപ്പ് ഞാനിങ്ങനെ ഇട്ടെന്നും പറഞ്ഞ് നിങ്ങൾ ഇത് വെപ്പുമുടിയാന്ന് വിചാരിക്കണ്ട. ദാ ഈ ക്ലിപ്പ് ഞാൻ ദാ ഊരി കാണിച്ചു കണ്ട, ഇത് എൻ്റെ സ്വന്തം മുടി തന്നെയാണ്. കണ്ട, ക്ലിപ്പ് ഊരി, ക്ലിപ്പിടുമ്പോൾ പിന്നെ എല്ലാവർക്കും ഒരു സംശയമാകും. അപ്പൊ ഇനി നമ്മുടെ ഇന്നത്തെ നമ്മുടെ എന്താ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മുടെ പഴങ്കഞ്ഞി വെള്ളമാണ് നമ്മുടെ തലയിൽ നമ്മൾ തേക്കാൻ പോകുന്നത്. നമ്മുടെ അല്ല, എൻ്റെ തല അല്ലേ, അങ്ങനല്ലേ പറയേണ്ടത്. പഴങ്കഞ്ഞി വെള്ളമാണ് നമ്മൾ ഇന്ന് ഉപയോഗിക്കാൻ പോകുന്നത് നമ്മുടെ മുടി വളരാനായിട്ട്. എനിക്ക് ഇത്രയും വളർന്ന ഞാൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഈ പഴങ്കഞ്ഞി വെള്ളമൊക്കെ തേച്ച് കൊടുക്കും. അപ്പം നമ്മൾ എന്ത് ടിപ്സ് ചെയ്യാൻ പോകുമ്പോഴും നമ്മൾ മുടി ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം നമ്മൾ ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത് ആ എണ്ണ ഉപയോഗിക്കുക. ഞാനിപ്പം നമ്മുടെ സ്വന്തം പാരച്ചൂട്ടാണ്. അപ്പം നമുക്കിത് മുടി രണ്ട് സൈഡിലോട്ട് വിട്ട് കണ്ടോ, ക്ലിപ്പാണെങ്കിൽ മുടി ഇങ്ങനൊന്നും ഇടാൻ പറ്റത്തില്ല നമുക്ക് രണ്ട് സൈഡ്. അതെങ്കിലും നിങ്ങൾക്കൊന്ന് ഈ പറയുന്നവർക്കൊന്ന് ആലോചിച്ചൂടെ? ഇപ്പൊ രണ്ട് സൈഡിലും മുടി ഇട്ടിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് നമുക്ക് തേച്ച് കൊടുക്കാം. അല്ലെങ്കിൽ മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആകും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ പണി കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾ ഏത് പാക്ക് ചെയ്താലും ഇങ്ങനെ കാണിക്കണം. മുടി കൂടുതൽ ഡ്രൈ ആയി കഴിഞ്ഞാൽ നമ്മുടെ മുടി മുഴുവനായിട്ട് പൊട്ടിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. നമ്മൾ യൂസ് ചെയ്യുന്ന എണ്ണ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തേക്കുക കേട്ടോ. അപ്പം രണ്ട് സൈഡിലോട്ട് മുടി ഇട്ടിട്ട് ഞാൻ ദാ ഇങ്ങനെ എണ്ണ തേച്ച് കൊടുക്കുവാണ്. അപ്പം ഈ എണ്ണ തേച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് അധികം എണ്ണയൊന്നും വേണ്ട കേട്ടോ. മുടി വളരാനായിട്ട് അല്ലെങ്കിൽ മുടി ഡ്രൈ ആകാതിരിക്കാനായിട്ട് ഭയങ്കരമായിട്ട് എണ്ണ കോരി തേക്കണം എന്ന് പറഞ്ഞിട്ട് ആരും ഭയങ്കരമായിട്ട് എണ്ണ കോരി തേക്കുകയൊന്നും വേണ്ട. ദാ ഇത്രയും എണ്ണ തേച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മളല്ലാണ്ട് ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ഓയിൽ മസാജ് ചെയ്യുന്നതല്ലേ, അപ്പം നമ്മൾ ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതിയാകും. ഞാനപ്പം ചെറുതായിട്ട് തേച്ച് കൊടുത്ത എണ്ണ കേട്ടോ, ഞാൻ എടുത്ത എണ്ണ കാണിച്ചില്ല. അപ്പം അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. ഓരോരുത്തർക്ക് ഇപ്പൊ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ തേക്കാം, കുറച്ച് വേണമെങ്കിൽ കുറച്ച് മതി. അത് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് തേക്കുക. തേക്കുമ്പോൾ കുറച്ച് നമ്മുടെ ഫേസിലും കൂടെ തേച്ച് കൊടുക്കുക കേട്ടോ. ഫേസൊക്കെ നന്നായിട്ടിരിക്കും.
ചിലവരുണ്ടല്ലോ എണ്ണ തേക്കത്തേ ഇല്ല. അങ്ങനെ തേക്കാതിരിക്കരുത്, മുടി ഫുള്ള് പൊട്ടിപ്പോവും. അപ്പം നമ്മുടെ ഓയിൽ നമ്മൾ തേച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ മുടി നമുക്കൊന്ന് കെട്ടി അങ്ങോട്ട് വെച്ചേക്കാം. ഇനി ഇതിങ്ങനെ ഒരു 10 മിനിറ്റ് അവിടെ ഇരുന്നോട്ടെ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ പഴങ്കഞ്ഞി വെള്ളം എടുത്തുകൊണ്ട് വരാം കേട്ടോ. ഇരിക്കട്ടെ, 10 മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ എടുത്തുകൊണ്ട് വരാം. എന്താ നമ്മുടെ പഴങ്കഞ്ഞി വെള്ളമൊക്കെ എടുത്തോണ്ട് ഞാൻ വന്നിട്ടുണ്ട്. ഞാനേ ബാത്റൂമിനകത്ത് കയറി നമ്മുടെ ഹോളിൽ നിന്ന് തേച്ച് കഴിഞ്ഞാൽ ശരിയാകത്തില്ല. ഇതിനകത്ത് എക്കോ അടിക്കുന്നുണ്ടല്ലേ, ഇച്ചിരി തുറന്നിടാം, അപ്പം ശരിയാവും. അപ്പൊ നമുക്ക് തലയില് പഴങ്കഞ്ഞി വെള്ളം തേച്ചിട്ട് അധികം നേരം നിൽക്കരുത് കേട്ടോ. ഈ നീരിളക്കം, ജലദോഷം അങ്ങനെയൊക്കെ പറയുമല്ലോ, സൈനസൈറ്റിസ് ഒക്കെ ഉള്ളവര് ഇത് തേച്ച് അധികം നേരം നിൽക്കാൻ പാടില്ല. ഞാനിപ്പോ ചെയ്യുന്ന എന്നാന്ന് വെച്ചാൽ അധികം നേരം ഒന്നും നിൽക്കത്തില്ല. ഇത് തേച്ച് കഴിയുന്ന ഉടനെ തന്നെ ഞാൻ നമ്മുടെ തല സാധാരണ വെള്ളത്തിൽ കഴുകുക ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഈ പഴങ്കഞ്ഞി വെള്ളം ഒന്ന് തേച്ച് കൊടുക്കാം. ആ പഴങ്കഞ്ഞി വെള്ളം കാണിച്ച് താഴെ വീഴും നിങ്ങളെ. ദേ കണ്ട, ദേ കണ്ട, നമുക്കിത് തേച്ച് കൊടുക്കാം. അപ്പം ഈ പഴങ്കഞ്ഞി വെള്ളം തലയിൽ തേക്കുമ്പോഴത്തേക്കും ചെറിയൊരു സ്മെല്ലൊക്കെ ഉണ്ടാകും കേട്ടോ. പിന്നെ മുടി വളരണമെങ്കിൽ നമുക്കിതെല്ലാം സഹിച്ചിട്ടല്ലേ പറ്റത്തുള്ളൂ. അപ്പൊ ഞാൻ എന്തായാലും കുറച്ച് തേച്ച് കൊടുക്കുവാണ്. നമ്മുടെ ഈ തലയോട്ടിയിലൊക്കെ നല്ലവണ്ണം ഇങ്ങനെ തേച്ച് കൊടുക്കുക. എല്ലായിടത്തും തേച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ, മിച്ചം ഉണ്ടെങ്കിൽ നമ്മൾ ഇതങ്ങോട്ട് പിന്നെ നമ്മുടെ തലയിലോട്ട് ബാക്കി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്നിങ്ങനെ മസാജ് ചെയ്ത് വിട്ടാൽ മതിയാവും കേട്ടോ. അപ്പൊ നമുക്ക് ഈ സൈഡിലും കൂടെ തേച്ച് കൊടുക്കട്ടെ. ചിലവർക്ക് ഇത് പിടിക്കത്തില്ല കേട്ടോ, പിടിക്കാത്തവരൊന്നും ഇത് ചെയ്യല്ലേ. പിന്നെ അജിത ചേച്ചി കാണിച്ചു തന്നിട്ട് ഇത് ചെയ്തു എന്ന് പറഞ്ഞേക്കല്ലേ കേട്ടോ. ചെറിയ സ്മെല്ലുണ്ടാകും, എങ്കിലും നിങ്ങൾ നല്ല നോർമൽ വാട്ടറിൽ തന്നെ ശരിക്കും കഴുകി വിട്ടാച്ചാൽ മതി. ഇപ്പം നമ്മളിത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ ഈ ഷാമ്പു ഒന്നും നിങ്ങൾ ഉപയോഗിക്കരുത്. ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് എന്താ ഇതിൻ്റെ എഫക്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഈ കഞ്ഞിവെള്ളത്തിൽ നമുക്ക് എല്ലാ സൈഡിലും ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാം. എന്താ ഇനി ചിലവർ പറയും ഞാൻ വെറുതെ കാണിക്കുന്നതെന്നൊക്കെ പറയും അല്ലേ. നന്നായിട്ട് നമ്മൾ തേച്ച് നന്നായിട്ട് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ബാക്കി ഇതാ ഇവിടെ കുറച്ച് മിച്ചം വന്നിട്ടുണ്ട്. അത് നമുക്ക് തലയിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം.
ഇപ്പൊ ഞാനിങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടില്ലേ, ഞാൻ ഇങ്ങനെ നിൽക്കത്തൊന്നുമില്ല, ഞാൻ ഉടനെ തന്നെ കുളിക്കും. അപ്പം ഒരു 5 മിനിറ്റൊക്കെ ഞാൻ നിൽക്കും കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോഴാണെങ്കിൽ ഞാൻ അപ്പം തന്നെ വെള്ളം അങ്ങോട്ട് കോരി ഒഴിച്ചിട്ട് കഴിയും. അപ്പം ഇത് ഒരുപാട് നല്ലതാണ് നമ്മുടെ മുടിക്ക് കേട്ടോ, ഒരുപാട് നല്ലതാണ്. അപ്പം ഇതറിയാൻ വയ്യാത്തവർ ചെയ്ത് നോക്കണം. നമ്മളെ പഴങ്കഞ്ഞി വെള്ളം നല്ല അടിപൊളിയാണ്, മുടി വളരാൻ, മുടി പൊഴിയാതിരിക്കാനൊക്കെ ഒരുപാട് നല്ലതാണ്. അപ്പം ഞാനൊന്ന് ജസ്റ്റ് പെട്ടെന്ന് കുളിച്ചിട്ട് വരാം. ഇതും തേച്ചിട്ട് അധികം നേരം നിൽക്കാൻ പറ്റത്തില്ല, നമുക്ക് തലവേദനയും പനിയൊക്കെ വരാനുള്ള സാധ്യത ചിലവർക്ക് വരത്തില്ല കേട്ടോ, ചിലവർക്ക് പിടിക്കത്തില്ല, അതുകൊണ്ടാണ്. അപ്പം ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നിട്ട് നമുക്ക് കാണാം. അപ്പൊ നമ്മുടെ പഴങ്കഞ്ഞി വെള്ളം എല്ലാം തലയിൽ തേച്ച് നീരാട്ടൊക്കെ കഴിഞ്ഞിട്ട് ദാ ഇപ്പൊ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. പക്ഷെ എൻ്റെ മുടിക്കൊന്നും ഒട്ടും സ്മെല്ലില്ല കേട്ടോ. നല്ലതായിട്ട് ഞാൻ നല്ലതായിട്ട് മുടി കുറേ പ്രാവശ്യം വെള്ളം ഒഴിച്ച് ഇങ്ങനെ കഴുകിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒട്ടും സ്മെല്ലൊന്നും മുടിക്ക് വരത്തില്ല. പക്ഷെ നമുക്കില്ലേ ഇത് പഴങ്കഞ്ഞി വെള്ളം തേച്ച് കുളിച്ചൊക്കെ കഴിയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നമ്മുടെ തലയ്ക്ക് എന്താ ഒരു തണുപ്പ്, നല്ല സുഖമായിട്ടോ. ഒന്നാമതിപ്പോൾ ഭയങ്കര ചൂടുമല്ലേ, അപ്പം നമ്മുടെ മുടി നന്നായിട്ട് നീളം വെക്കാനായിട്ടുള്ള നല്ലൊരു ഇതാണ് നമ്മുടെ പഴങ്കഞ്ഞി വെള്ളം, സൂപ്പറാണ്. അപ്പൊ ഇത് തേക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കൂടുതൽ സൈനസൈറ്റിസിൻ്റെ ഒക്കെ ഇതൊക്കെ ഉള്ളവർ പഴങ്കഞ്ഞി വെള്ളം തേക്കുന്നത് നിൽക്കുകയേ ചെയ്യരുത്. തേച്ചിട്ട് പെട്ടെന്ന് അങ്ങ് നമ്മുടെ നോർമൽ വാട്ടർ ഒഴിച്ച് കഴുകുക. അപ്പൊ ഇത് തേച്ച് കഴിഞ്ഞിട്ട് ഷാമ്പു അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാനായിട്ട് പാടില്ല. ഉറപ്പായിട്ട് മുടിക്ക് നീളവും വെക്കും, മുള്ളും വെക്കും, നമ്മുടെ മുടി കൊഴിച്ചിൽ നിൽക്കുകയും ചെയ്യും. ഇപ്പൊ ചൂടായതുകൊണ്ട് മിക്കവർക്കും മുടി കൊഴിച്ചിലുണ്ടാകും, അത് പെട്ടെന്ന് തന്നെ നിൽക്കും കേട്ടോ ഈ പഴങ്കഞ്ഞി വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ. പഴങ്കഞ്ഞി കുടിച്ചാലും സുഖമല്ലേ ചൂടത്തൊക്കെ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിനകത്തോട്ട് ചെറിയ ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ഉടച്ചിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ കഴിക്കാറില്ല, വണ്ണം വെക്കും പഴങ്കഞ്ഞി കുടിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ അതിൽ നിന്ന് ഒഴിവായിരിക്കുന്നത്. പണ്ടൊക്കെ കുടിക്കുമായിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.